നമസ്കാരം. Astrological ലൈഫിലെല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ Doctor M.SHIBU NARAYANAN Vembayam. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മകം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം വർഷം ഉള്ള ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. അതുകൊണ്ട് മകം നക്ഷത്രക്കാർ എടുത്തു പറയുന്ന ആൾക്കാരാണ്. ഈ വീഡിയോ കാണുമ്പോൾ ദേഷ്യം വരും, വിഷമം വരും. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കുകയും ദേഷിക്കുകയും ചെയ്യരുത്. ദോഷം എന്തെന്നുള്ളത് മനസ്സിലാക്കിയ നിങ്ങളെയും നിങ്ങളുടെ ജോലിയും കുടുംബവും ബന്ധങ്ങളും എല്ലാം നിലനിർത്താൻ പറ്റും. മകൻ നക്ഷത്രക്കാർ അവരുടെ സ്വന്തം ഇഷ്ടത്തിനും താല്പര്യത്തിനും അനുസരിച്ചാണ് അവർ ജീവിക്കുന്നത്. അമ്മമാരോട് വലിയ സ്നേഹമാണ്. അമ്മമാർ പറയണത് എന്തും അനുസരിക്കും. പക്ഷെ എന്നാൽ മറ്റുള്ള ആര് ഭാര്യ പറയണതോ ഭർത്താവ് പറയണതോ സഹോദരങ്ങൾ പറയണതോ വക്കീൽ പറയണതോ ജഡ്ജി പറയണതോ ഒന്നും കേൾക്കൂല. അവരുടെ ഇഷ്ടമാണ് അവർക്ക് വലുത്. അങ്ങനെയുള്ളവരെ നമുക്കൊരിക്കലും നിയന്ത്രിക്കാൻ ഒരിക്കലും പറ്റില്ല. അപ്പം അതുകൊണ്ട് ഇവരുടെ മനസ്സിലുണ്ടാകുന്ന മാനസിക സന്തോഷങ്ങളും വിഷമതകളും വാശികളും ഒക്കെ അവർ വിചാരിച്ചാലേ ഒതുക്കി നിർത്താൻ പറ്റൂ. അപ്പോൾ മകൻ നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം വരെ കണ്ടകശനി ഉണ്ടെങ്കിലും ദോഷം ഇത്തിരി കുറവാണ്. കണ്ടകം കൊണ്ടേ പോവുള്ളെന്നാണ് പറയണമെങ്കിലും ഏഴില് ശനി സഞ്ചരിക്കുന്ന സമയവും ശശമഹായോഗമൊക്കെ ഉള്ളൊരു സമയമൊക്കെയാണ്. അതുകൊണ്ട് ശശയോഗം എന്ന് പറയുന്നത് സസ്ത സർവജനൈസു ഭൃത്യ ബലവാൻ ഗ്രാമാധിപോ വാ നൃവോ ദാതാ കുടുംബശ്രീയാഹ ഉത്കൃഷ്ട ഗുണോ ധനി സുതവധു ഭാഗ്യാനുരോ വർദ്ധോ എന്നാണ്. അങ്ങനെ സജ്ജന ബഹുമാനവും ഭൃത്യന്മാരെന്ന് വെച്ചാൽ തൊഴിലാളികളെ കൊണ്ടുപോലും പ്രവർത്തിപ്പിക്കുന്ന ഏജൻസികളും കോൺട്രാക്റ്റുകളും ബിസിനസ്സുകളും ഒക്കെ കിട്ടി പൈസ കിട്ടുന്നവരും ജോലിയിലും സ്ഥാപനത്തിലും എവിടെ വർക്ക് ചെയ്താലും അവിടുന്ന് അധികാരവും അംഗീകാരവും സ്ഥാനമാനങ്ങൾ കിട്ടുകയും നല്ല കുടുംബശ്രീ കുടുംബ ഐശ്വര്യങ്ങളും ഉത്കൃഷ്ടമായ വളരെ ഗുണങ്ങളും ധനങ്ങളും സുത സന്താനം ഒക്കെ ഉണ്ടാകും. നല്ല ഭാര്യ ഭർത്തൃ കുടുംബ ബന്ധമൊക്കെ ആ യോജിച്ച് വരാൻ യോഗമുള്ള സമയമാണ്. കാരണം ഇവർക്ക് ഭാര്യ സൗഖ്യം കുറവാണ്, ഭർത്തൃ സൗഖ്യം കുറവാണ്. എങ്കിലും ഈ മാർച്ചിനകത്ത് നമ്മൾ അടിക്കും കേസിനും പോവാതെ എന്തെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ സ്നേഹിച്ച് അവരുടെ തെറ്റുകുറ്റങ്ങൾ എന്തെന്ന് പരസ്പരം മനസ്സിലാക്കി യോജിക്കാൻ പറ്റുന്ന കാര്യമുണ്ടെങ്കിൽ യോജിക്കുകയും യോജിക്കുന്ന കാര്യമാണെങ്കിൽ പിന്നെ അവരുടെ ഇഷ്ടത്തിന് പോട്ടെന്നുള്ള രീതി മനസ്സിൽ സ്നേഹത്തോടു കൂടി പെരുമാറുകയും ചെയ്യണം. ഒരാളെ പറഞ്ഞു തിരുത്താൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ വരണ മാർച്ച് മാസം വരെ നിങ്ങളെ കുടുംബ ബന്ധങ്ങൾ സ്നേഹബന്ധങ്ങൾ, പ്രവൃത്തി നേട്ടങ്ങളൊക്കെ അഭിവൃദ്ധിപ്പെട്ട് വരുന്ന സമയമാണ്. കൊള്ളാം. അത് കഴിയുമ്പോൾ രണ്ടര വർഷത്തേക്ക് ശനി എന്ന് പറയുന്ന ഗ്രഹം മകം നക്ഷത്രക്കാർക്ക് എട്ടിലാണ് വരാൻ പോണത്. എട്ടിൻ്റെ പണി കിട്ടണ സമയമാണ്. എട്ടെന്ന് പറയുന്നത് ഭയങ്കര ദോഷം പിടിച്ച ഒരു സുനാമി പോലെ എല്ലാം അടിച്ചുകൊണ്ട് പോണ ഒരു സമയമാണ്. കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ട് നമ്മൾ നേടിയതെല്ലാം രണ്ടര കൊല്ലം കൊണ്ട് തകർന്നു പോണ സമയമാണ്. എല്ലാം പോയിട്ട് എല്ലാം പോയല്ലോ എന്ന് വിഷമിക്കല്ല്, ഒന്നും പോകാതെ സംരക്ഷിക്കണം. ഒന്നും സമ്പാദിച്ചില്ലെങ്കിലും കൈ ഇരിക്കുന്നതെങ്കിലും നിലനിർത്താൻ ശ്രമിക്കണം. ശനി എട്ടി നിൽക്കുമ്പോൾ സർവപ്രണാശോ വിപദോ അപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസഃ മടാധികം വേസ്മഗതാഹ വിഘ്ന വിചിന്തന്യാഹ പുനരഷ്ടമേന. സർവ ഐശ്വര്യത്തിനും മംഗള വിപത്തുക്കളൊന്നു മാറി ഒന്ന് മാറി ഒരപകടം ഒരസുഖം ഇങ്ങനെ മാറി മാറി ഉണ്ടായിക്കൊണ്ടിരിക്കും, വിപത്തുക്കളൊഴിയില്ല. അപവാദം എന്ന് പറയുന്നത് നമ്മൾ ചെയ്യാത്ത കേസും നമ്മളെ മണ്ടയിൽ നമ്മൾ ചെയ്ത് അവിടെ പാര പണിഞ്ഞ് ഇവിടെ ചെന്ന് ഇത് ചെയ്ത് അത് ചെയ്തതാണ് ഈ പ്രശ്നത്തിന് കാരണമെന്ന് നമ്മുടെ ജോലി സ്ഥലത്തും കുടുംബത്തിലുമൊക്കെ ആളുകൾ പറഞ്ഞ് നമ്മളെ ശത്രുവിനെ കൂട്ടും. ഗതാഗ വിഘ്ന എല്ലാ കാര്യത്തിനും തടസ്സം. ഈ ചിന്തനിയാക പുനരഷ്ടമം എല്ലാ ഐശ്വര്യത്തിനും മംഗളുണ്ടാക്കുന്നതാണ് അഷ്ടമം എന്ന് പറയുന്നത് മരണസ്ഥാനം. ആരെങ്കിലും മരിച്ചാലും നമ്മളെ നിമിത്തമാണ് മരിക്കുകയെന്നും കൂടെ കേൾക്കാൻ പറ്റുന്ന സമയമാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരോടും സ്നേഹമായിട്ട് പോകണം. ആരുടെയും വഴക്കിന് പോയില്ലെങ്കിലും ശത്രുത കാണിക്കാതിരിക്കണം. അങ്ങനെയൊക്കെ കുറച്ച് അഭിനയവും സ്നേഹമൊക്കെ ആയിട്ട് പോയാലേ രക്ഷയുള്ളൂ. അപ്പം ഈ ശനി എട്ടി നിൽക്കുന്ന കാലഘട്ടം ഭയങ്കര ദോഷമാണ്. നിര്യാണം വിഷമാമയോ സ്വജനാവായോ ഗ്രഹപോഷണം സ്ഥാനഭ്രംശനേന്ദ്രഗോവ ജനവിദ്വാഷ പൂരീവയ ചോരാർത്ഥ അപകൃതിശമാന ബഹദുർ ദുഷ്കീർത്തിരേവന്നിതാവാജാസൂർ കലസംവദ അനഭിവദ അനുഷ്ഠാൻഗതാൻ എന്നാണ്. നിര്യാണം ബന്ധുവഴിയിൽ മരണ ദുഃഖങ്ങൾ, നിര്യാണം വിഷമാമയോ വിഷമങ്ങളായ ആമയങ്ങൾ ഒന്ന് മാറി ഒന്ന് മാറി മരുന്ന് കഴിച്ചാൽ മാറുന്ന കാര്യങ്ങളാണ്. എത്ര കഴിച്ചാലും പെട്ടെന്ന് മാറൂല എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ചികിത്സ ഫലിച്ചില്ലെന്ന് പേടിക്കരുത്. വിഷമമായ ആമയങ്ങൾ, സ്വജനാപായോ സ്വജനങ്ങൾക്ക് ആപത്ത്, നമുക്ക് കുഴപ്പമില്ലെങ്കിലും വീട്ടിലുള്ളവർക്ക് പല പല അപകടം കഷ്ടതകൾ കേസുകളൊക്കെ ഉണ്ടാകും. ഗ്രഹപോഷണം, ഗ്രഹം കത്തി നശിക്കുന്ന സമയമാണ്. അതുകൊണ്ട് വീട്ടിലെ അടുപ്പും കാര്യങ്ങളും അഗ്നി കറണ്ട് തീയൊക്കെ നമ്മൾ സൂക്ഷിക്കണം. വീട്ടിലുള്ള ഗൃഹോപകരണങ്ങളൊക്കെ കത്തി നശിച്ചു പോകുന്നതാണ്. ഫാക്ടറിയൊക്കെ മെഷീനറിയൊക്കെ നശിച്ചു പോകുന്ന സമയമാണ്. കമ്പനിയൊക്കെ ആയിട്ട് നടത്തുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ സൂക്ഷിക്കണം. എന്തെങ്കിലുമൊക്കെ പ്രോബ്ലങ്ങൾ സർക്യൂട്ടുകൾ സംബന്ധമായ പ്രവൃത്തികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സൂക്ഷിക്കണം. അതേപോലെ ഗ്രഹപ്രോഷ സ്ഥാനഭ്രംശം, നമുക്ക് വീടും നാടും വിട്ടുപറക്കി പോകാൻ വിട്ടുമാറിപ്പോകാനൊക്കെ തോന്നും.
ദേവേന്ദ്രന്മാർ വരെ കോപിക്കും, ദേവന്മാരും ഇന്ദ്രന്മാരും ഒക്കെ കോപിക്കണം. വലിയ സ്നേഹത്തിരുന്നവരൊക്കെ നമുക്കെതിരെ അങ്ങ് തിരിയും. ജനവിദ്വേഷങ്ങൾ കൂടും. ഉദ്യോഗസ്ഥനാണെങ്കിൽ നിങ്ങൾക്കെതിരെ നടപടിയും കേസുമൊക്കെ കൊടുത്ത് ജോലി തെറിക്കും. അധികാരികളുടെ വിരോധം ഉണ്ടാകും. ചോരാത്ത അപകർദശ, കള്ളന്മാരും ഉള്ളത് മോഷ്ടിച്ചുകൊണ്ട് പോകും. മോഷണവും ചൂഷണവും ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ബിസിനസ്സുകൾ, പൈസ മുതൽ മുടക്കി ആദായം വർദ്ധിപ്പിക്കുന്ന വലിയ പദ്ധതികളിലൊന്നും ചെന്ന് ചാടിക്കൊടുക്കുക. ഈ രണ്ടര വർഷം നിങ്ങൾ വലിയ മിടുക്കനായിട്ട് അഭിനയിച്ച് ജീവിച്ചാൽ മതി. മിടുക്ക് കാണിച്ചാൽ നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് വണ്ടി ഓട്ടിക്കുന്നത്, പൈസ ഇടപാടുകൾ, എല്ലാ കാര്യങ്ങളും വളരെ അധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം ശനി നിൽക്കുന്ന ആ രണ്ടര കൊല്ലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ വലിയ പ്രയാസങ്ങളുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കടം കൂടിയാൽ ഏഴ് വിറ്റ് കടമെങ്കിലും തീർത്ത് സ്വസ്ഥമായിട്ടിരിക്കാൻ നോക്കണം. കാരണം വരുമാനമില്ല, വേറെ കടം തീർക്കാനുള്ള പദ്ധതികളില്ലാതെയൊക്കെ വരുമ്പോൾ നമുക്കാകെ ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യം വേണോ ചെയ്യാം. വരുമാനമൊക്കെ ഇല്ലാതെ വരുമ്പോഴാണ് ആകെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും നമുക്കുണ്ടാവുക. അങ്ങനെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ നമ്മളൊന്ന് പരിഹരിച്ച് പോകണം. എന്നാൽ ഇതിൽ നിന്ന് നമുക്കൊരു വലിയ അനുകൂലം ഉള്ളത്, നമുക്ക് വ്യാഴനെന്ന് പറയുന്ന ഗ്രഹം ചിങ്ങക്കൂറ് മകത്തിന് പത്തിലാണ് നിൽക്കുന്നത്. പത്തിൽ നിന്ന് മാറി ഒരു കൊല്ലത്തേക്ക് പേഴം പതിനൊന്ന് വരും. അപ്പം ആ ഒരു പതിനൊന്ന് വേഴം നിൽക്കണ കൊല്ലവും നിങ്ങൾ പേടിക്കേണ്ട, പന്ത്രണ്ടിൽ വേഴം വരും. ശനിയും വേഴനും രണ്ട് ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കും. ആ കൊല്ലമാണ് പേടിക്കേണ്ടുന്ന വലിയ അപകടം പിടിച്ച സമയം. അപ്പം എന്നാലും നമുക്ക് പതിനൊന്നിൽ വേഴം വരുമ്പോൾ നാല് ഫലങ്ങളാണ്. എന്തൊക്കെയാണ് നാല് ഫലം എന്ന് വെച്ചാൽ, ഒന്ന് യഥ്യാരോഗ്യം, ദീർഘായുഷവായു. നമുക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ കിട്ടും. അതുകൊണ്ട് ശനി എട്ടി നിൽക്കുമ്പോൾ മരിക്കൂ എന്നൊക്കെ തോന്നുന്നത് മാത്രമല്ല, ആശുപത്രിക്കാർ പറയുകയും ചെയ്യും, വലിയ സർജറിയൊക്കെ വേണമെന്ന് പറയും. പക്ഷെ എങ്കിലും നിങ്ങളൊന്ന് പിടിച്ച് ഗുളികയും മരുന്നൊക്കെ കഴിച്ച് നിന്നാൽ നമുക്ക് ആയുസ്സും ആരോഗ്യം കിട്ടുന്ന സമയമാണ്. വലിയ ട്രീറ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ രോഗമൊക്കെ മാറും. രണ്ട്, ദക്ഷിണേ അനുകൂലേ പ്രായോ അനുകൂലാക്ക സകലാസത. എല്ലാ ദേവന്മാരുടെയും അനുകൂലം കിട്ടും. ഒരു അമ്പലത്തിൽ പോയി തൊഴുതാൽ ദേവന്മാരുടെ അനുകൂലവും, ഒരു പൂജ ചെയ്താൽ അതിൻ്റെ പരിപൂർണ പുണ്യവും കിട്ടും. മൂന്ന്, കോടി ദോഷ വിനശസ്യ ഗർഗസ്യ വചനം തഥ. കോടി ദോഷം ഉണ്ടെങ്കിൽ അത് മാറി കിട്ടുമെന്നാണ്. നിങ്ങൾക്കെതിരെ ഒരു കേസാ നടപടിയാ വന്നാൽ നമ്മൾ കുരുങ്ങിപ്പോകുമെന്ന് പേടിച്ച് നമ്മൾ നമ്മളെ കൊല്ലാതിരുന്നാൽ വരണത് വരട്ടെന്ന് നോക്കി നിൽക്കണം. അപ്പം നമുക്ക് അന്വേഷണം കാര്യങ്ങളൊക്കെ വരും. വരുമ്പോൾ നമ്മൾ കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കും, നിരപരാധിയാണെങ്കിൽ വെറുതെ വിടും. എങ്കിലും നിങ്ങൾക്ക് കുറ്റവാളികളായാൽ പോലും കേസിൽ നിന്ന് ജാമ്യം കിട്ടി രക്ഷപ്പെട്ടൊക്കെ വരാൻ പറ്റും. അതാണ് കോടി ദോഷ വിനസ്തസ്യ ഗർഗസ്യ വചനം തഥാ. ഗർഗാചാര്യർ പറയണം. നാലാമത് പറയുന്നത് പതിനൊന്നിൽ വേഴം നിൽക്കുന്ന കാലം ദരിദ്രന്മാർ കോടീശ്വരനാകുന്നു. അപ്പോൾ എട്ട് വേഴം ശനി നിൽക്കുന്ന സമയം എല്ലാം പോകുമെങ്കിൽ പിന്നെ എങ്ങനെ കോടീശ്വരനാകും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ പൈസ കൊടുത്തിട്ട് അവർ തരാതിരിക്കണമെങ്കിൽ നമ്മളൊരു കോടതിയെ സമീപിച്ചാലോ അല്ലെങ്കിൽ ആരെയും സമീപിച്ചില്ലെങ്കിൽ അവരെ തന്നെ സമീപിച്ച് ഞാൻ കടത്തിൽ ബുദ്ധിമുട്ടിലൊക്കെയാണ്, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കണമെന്ന് ആ നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി പറയുകയൊക്കെ ചെയ്താൽ അവർ അടിച്ചു വാങ്ങിച്ചോ പിടിച്ചു വാങ്ങിച്ചോ എന്ന് പറഞ്ഞാൽ പോലും നമ്മളെ ക്ഷമയും സ്നേഹമൊക്കെ കൊണ്ട് കുറേശ്ശെ കുറച്ചെങ്കിലും തരാനുള്ള മനസ്സ് കിട്ടി. അങ്ങനെ വലിയ തടസ്സങ്ങൾ മാറി കിട്ടുകയും ബാങ്കിൽ നിന്നൊക്കെ തന്നെ ലോണുകളൊക്കെ അനുവദിച്ച് കിട്ടുകയും അങ്ങനെ വലിയ കുരുക്കുകളിൽ നിന്ന് കുറച്ച് കുരുക്കുകൾ അഴിച്ച് മാറ്റാൻ പറ്റുന്നത് പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സമയദോഷത്തിന് വിഷ്ണുവിനെ ഭജിക്കണം, കുടുംബക്ഷേത്രത്തിൽ പോകണം, ശാസ്താവിനെ വർഷം തോറും പോയൊന്ന് ഭജിക്കണം, കാലഭൈരവനെ മാസം തോറും അമാവാസി തോറും ഭജിച്ചാൽ നല്ലതാണ്. അമാവാസി പൂജയിലന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അമ്പലത്തിൽ ഗണപതി പൂജയും, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമവും, നാല് മണിക്ക് യമരാജ പൂജയും, അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജയും, ആറ് മണി തൊട്ട് ഏഴര വരെ വിവിധ ദ്രവ്യാഭിഷേകങ്ങളൊക്കെ ഉണ്ട്. ഇതിലൊക്കെ പങ്കെടുക്കാൻ പറ്റുമെങ്കിൽ പങ്കെടുത്താൽ നല്ലതാണ്. അല്ലെങ്കിൽ പൂജയോ വഴിപാടിനോ തരാൻ താല്പര്യമുള്ളവർ ആ ഈ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളാണെങ്കിൽ വലിയ ദോഷങ്ങൾ ബാധിക്കില്ല. അതേസമയം ദശാകാലങ്ങൾ നമുക്കൊക്കെ ദോഷമാണെങ്കിൽ ആ ദശാകാല ദോഷവും അഷ്ടമ ശനി ദോഷവും എല്ലാം കൂടെ നമ്മളെ കയറി ചുറ്റിപ്പിടിക്കുന്നതാണ്. നിങ്ങൾ നല്ല ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ഇച്ചിരി ദേഷ്യവും വിരോധമൊക്കെ മാറ്റി സ്നേഹവും സൗഹൃദത്തോടുകൂടി വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരോടും നമ്മളെല്ലാവരോടും സ്നേഹിച്ച് ജീവിച്ച നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ജോലിക്കും ജീവിതത്തിനും ഒക്കെ നല്ലത് വരും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിമിത്തമാണ് നിങ്ങളുടെ കുടുംബമേ നശിച്ചതെന്ന് കുടുംബക്കാരും നാട്ടുകാരും പറയുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ദോഷങ്ങൾ മാറാൻ ജപവും തപവും ഒക്കെ ഇന്ന് മുതലേ തുടങ്ങുക. നല്ലത് വരുന്നതിന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.